ഇന്ന് ഡിസംബർ 23. 1954 ഡിസംബർ 23-നാണ് വിജയകരമായ ആദ്യത്തെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയത്. ഗുരുതരമായ നെഫ്രൈറ്റിസ് ബാധിച്ച് വൃക്കകൾ തകരാറിലായ റിച്ചാർഡ് ഹെറിക് എന്ന 23 വയസ്സുകാരനാണ് അന്ന് മറ്റൊരാളുടെ വൃക്ക സ്വീകരിച്ചത്. ഹെറിക്കിന്റെ ഇരട്ട സഹോദരനായ റൊണാൾഡാണ് വൃക്ക ദാനം ചെയ്തത്. ഡോക്ടർ ജോസഫ് മുറേയാണ് ശസ്ത്രക്രിയയ്ക്ക് നേതൃത്വം നൽകിയത്. ജീവനുള്ള ആളിൽ ശസ്ത്രക്രിയ നടത്തുന്നതിന് 3 ദിവസം മുമ്പ് മൃതശരീരത്തിൽ ഇതേ ശസ്ത്രക്രിയ ചെയ്ത് അവർ പരീക്ഷിച്ചിരുന്നു. അതാണ് വിജയകരമായി വൃക്ക മാറ്റിവെക്കാൻ അവർക്ക് ആത്മവിശ്വാസം നൽകിയത്. അവയവ മാറ്റരംഗത്ത് അദ്ദേഹം നൽകിയ സംഭാവനകൾ പരിഗണിച്ച് 1990-ൽ അദ്ദേഹത്തിന് വൈദ്യശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചു. ജപ്പാനിലെ രണ്ടാമത്തെ വലിയ കൃത്രിമ നിർമ്മിതിയായ ടോക്കിയോ ടവർ ഉദ്ഘാടനം ചെയ്തത് 1958 ഡിസംബർ 23-നായിരുന്നു. വാർത്താ വിതരണാവശ്യത്തിനായി നിർമ്മിച്ച ട്രാൻസ്മിഷൻ ടവറാണിത്. 1953-ലാണ് ജപ്പാനിൽ ടെലിവിഷൻ സംപ്രേഷണം ആരംഭിക്കുന്നത്. തുടർന്നുള്ള വർഷങ്ങളിൽ മറ്റു സ്വകാര്യ കമ്പനികളും ടെലിവിഷൻ സംപ്രേഷണങ്ങൾ ആരംഭിച്ചു. സ്വകാര്യ കമ്പനികളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ട്രാൻസ്മിഷൻ ടവറുകളുടെ എണ്ണം കൂടുന്നത് നിയന്ത്രിക്കാനാണ് എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന വിധത്തിൽ ഉയരം കൂടിയ ടവർ എന്ന ചിന്ത രൂപപ്പെട്ടത്. അതനുസരിച്ച് ഈഫൽ ടവറിന്റെ മാതൃകയിലാണ് ടവർ നിർമ്മിച്ചത്. 333 മീറ്ററാണ് ടവറിന്റെ ഉയരം. ഇന്ന് നഗരത്തിലെ പ്രധാന വിനോദസഞ്ചാര ആകർഷണങ്ങളിൽ ഒന്നുകൂടിയാണ് ഇത്. ഹോങ്കോങ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പ്രസിദ്ധമായ ടിയാൻമെൻ സ്മാരകശില്പം നീക്കം ചെയ്തത് 2021 ഡിസംബർ 23-നായിരുന്നു. ടിയാൻമെൻ ചത്വരത്തിൽ ചൈനീസ് പട്ടാളം കൂട്ടക്കൊല ചെയ്ത 10,000-ത്തോളം ആളുകളുടെ ഓർമ്മയ്ക്കായി നിർമ്മിക്കപ്പെട്ടതാണ് ടിയാൻമെൻ ശില്പം. ഡാനിഷ് ശില്പിയായിരുന്ന ജെൻസ് ഗാൽഷിയോട്ട് നിർമ്മിച്ച ഈ ശില്പം പില്ലർ ഓഫ് ഷെയിം എന്നും അറിയപ്പെടുന്നു. 8 മീറ്റർ ഉയരമുള്ള ഇത് ചെമ്പിൽ തീർത്തതായിരുന്നു. കൂട്ടക്കൊലയുമായി ബന്ധപ്പെട്ട് ചൈനീസ് നിയന്ത്രിത പ്രദേശങ്ങളിൽ സ്ഥാപിക്കപ്പെട്ട അപൂർവം സ്മാരകങ്ങളിലൊന്നായിരുന്നു ഇത്. ചൈനയിലെ ഭരണകൂടം ഹോങ്കോങ്ങിലെ ജനാധിപത്യ പ്രക്ഷോഭകരെ അടിച്ചമർത്തുന്നതിനിടയിലായിരുന്നു സംഭവം.